ഹായ് കൂട്ടുകാരെ, അപ്പോൾ അതാണ് നമ്മളൊരു variety റെസിപ്പി വെക്കാനാണ് പോണത്. അപ്പോൾ ഇതെന്താണെന്നറിയോ? ചേമ്പിൻ തണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു ചേട്ടൻ കൊണ്ടുവന്നതാണ്. നമ്മുടെ വീട്ടിൽ ചേമ്പിൻ തണ്ടൊന്നുമില്ല. അപ്പോൾ ഇതുകൊണ്ടൊരു variety ആയിട്ട് നമുക്കൊരു അവിയൽ വെക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഈ കർക്കിടക മാസം ആയ സ്ഥിതിക്ക് ഈ സമയത്തിന് ഇത് ചൊറിച്ചിലും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം വലുത് ഇതുകൊണ്ട് പല variety സാധനങ്ങൾ വെക്കാൻ പറ്റും. ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ട് ചേമ്പിൻ തണ്ട് കൊണ്ട് അവിയൽ വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ പലതരത്തിലുള്ള ചേമ്പും തണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായി നോക്കിയെടുക്കണം. ചിലത് നല്ല ചൊറിച്ചിലും ഒക്കെ ഉള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ഈ കറി വെക്കാനുള്ളൊരു ചേമ്പും തണ്ടുണ്ട്, അത് നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ.
അപ്പോൾ അതാ ചേമ്പിൻ തണ്ട് ഞാനിങ്ങനെ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇത് മൂത്തിട്ടൊന്നും അല്ല കേട്ടോ, നല്ല ചള്ള് ചേമ്പിൻ തണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇത്രയും ചേമ്പിൻ തണ്ട് എടുത്തിട്ടുണ്ട്. ഞാൻ നന്നായി കഴുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ തൊലി ഒന്ന് ചീന്തി എടുക്കണം. തൊലി ഇതാ ജസ്റ്റ് ഒന്നിങ്ങനെ ഈ പച്ച കളറുള്ള ഭാഗമൊക്കെ നന്നായി ഇങ്ങനെ ചീന്തി എടുക്കുക വേണ്ട കേട്ടോ. കണ്ട, ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചീന്തിയെടുക്കാം. ഈ പച്ച കളറുള്ളത് പെടരുത് എന്നുള്ളോ. കണ്ട, എല്ലാം ഞാൻ ചീന്തിയെടുക്കാം. ഇത് എല്ലാം ചീന്തിയെടുക്കട്ടെ. അപ്പോൾ അതാ ചേമ്പിൻ തണ്ടൊക്കെ ഞാൻ തൊലി കളഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പീസാക്കി എടുക്കാം. അവിയലിന് കഷ്ണങ്ങളാക്കണ പോലെ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ.
ചെയ്യുമ്പോൾ ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ ഈ കർക്കിടക മാസത്തിൽ. ചിലർക്ക് ചേനയും ചേമ്പൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജി ഉണ്ടാവും. അപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾ കയ്യിലൊന്ന് വെളിച്ചെണ്ണ പരട്ടിക്കോളൂ കേട്ടോ. ഇത് ചെയ്യണതിന് മുന്നേ ഒന്ന് പരട്ടി കൊടുത്തോളൂ.
അപ്പോൾ അതാ ചേമ്പിൻ തണ്ട് ഞാനിങ്ങനെ എടുത്തിട്ട് അധികം കനം കുറച്ചിട്ടൊന്നും ആക്കണ്ട കേട്ടോ. നമ്മൾ അവിയലിന് അരിയണ പോലെ ഇതേപോലെ പീസാക്കി എടുക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ കഷ്ണാക്കിയിട്ട് നമ്മുടെ ഇതാ ഇതേപോലെ എല്ലാം ആക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഒരു പാത്രം നിറച്ച് ഞാൻ ചേമ്പിൻ തണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചേമ്പിൻ തണ്ടൊക്കെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. പരമാവധി നിങ്ങൾ ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമ്പോൾ മൺചട്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതാ മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചട്ടി നിറച്ച് ചെമ്പിൻ തണ്ടുണ്ട് കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഈ ചെമ്പിൻ തണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉപ്പ് പൊടിയാണ് കേട്ടോ ഇട്ടത്. ഉപ്പ് കല്ലുപ്പാണ് ഇടാൻ എനിക്കിഷ്ടം. പക്ഷെ നമ്മളിതിൽ വെള്ളം ഒഴിക്കണില്ല. അപ്പോൾ വെള്ളം ഒഴിക്കാത്ത സ്ഥിതിക്ക് നമ്മൾ പൊടിപ്പിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ പൊടിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതാ എരിവിന് ആവശ്യമായ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഞാൻ 3 കടലാസ് മുളകും ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനതിൽ കീറിയിട്ട് കൊടുക്കട്ടെ. അപ്പം നല്ല എരിവുള്ള മിളകാട്ടോ ഈ കടലാസ് മുളക്. അപ്പം ഇനിയിപ്പോൾ നമ്മൾ മുളക് പൊടിയുടെ ആവശ്യമൊന്നുമില്ല. ഈ നാലെണ്ണം ഞാൻ കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇവയൊക്കെ കൂടിയിട്ട് നന്നായി ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കാം കേട്ടോ.
മതി. ഇനി ഒന്ന് നമുക്കത് വേവിക്കാൻ വെക്കാം. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ, കാരണം ഈ ചെമ്പന്തണ്ടിൽ നല്ലോണം വെള്ളാംശം ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേവിക്കുമ്പോൾ വെള്ളം ഒഴിക്കരുത്. ഇനി നമുക്കത് വേവിക്കാം. അപ്പോൾ അതാ ഞാൻ മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചേമ്പൻ തണ്ട് കണ്ട, വെള്ളം ഒരു തുള്ളി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ കണ്ട. പക്ഷേ വെള്ളത്തിൻ്റെ അംശം കണ്ടില്ലേ? അപ്പോൾ ഈ ചേമ്പൻ തണ്ടിൻ്റെ ഉള്ളിൽ അപ്പടി നിറയെ വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കരുത് കേട്ടോ. പിന്നെ നല്ലോണം ഈ അവിയലിലൊക്കെ ഗ്രേവി വേണം എന്നുള്ളവർക്ക് വേണമെങ്കിൽ തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അവിയലെന്നൊക്കെ പറഞ്ഞാൽ ചാറോടക്കനെ കഴിക്കാനുള്ളതല്ലല്ലോ. അപ്പോൾ അതാ കണ്ട, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കാം. അരപ്പ് റെഡിയാക്കാൻ ഞാനൊരു പിടി നാളികേരം എടുത്തിട്ടുണ്ട്.
അരമുറി എടുത്താലും കുഴപ്പമില്ല കേട്ടോ. നാളികേരത്തിനൊക്കെ പൈസ കൂടുതലായ കാരണം നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക.
അതിലേക്കിതാ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമുക്ക് കുറച്ച് പുളിയുള്ള തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 2 ടീസ്പൂൺ തൈര് ഞാൻ ഈ അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. നന്നായി അരച്ചെടുക്കല്ല, ഒന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായി നമ്മുടെ ചേമ്പന്തണ്ട് വെന്തയിലേക്ക് നമ്മുടെ ഈ നാളികേരത്തിൻ്റെ അരപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ നമുക്കങ്ങോട്ട് ഒതുക്കിയെടുക്കാം കേട്ടോ. കണ്ട, നമ്മളൊരു ചീഞ്ചട്ടി നിറച്ച്, അല്ല ഒരു മൺചട്ടി നിറച്ച് ചേമ്പന്തണ്ട് എടുത്തല്ലേ, ദേ ഇപ്പം ചുങ്ങി വന്നപ്പോൾ കുറച്ചായി കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ സെറ്റാവട്ടെ. ഇനി ഇതാ ജസ്റ്റ് ഒന്ന് ഇനി മൂടി വെക്കണ്ട കേട്ടോ. ഇനി ജസ്റ്റ് ഒന്ന് നമുക്ക് കുറച്ച് നേരം ഒന്ന് പൊത്തി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തേങ്ങയിലെ തേങ്ങാപ്പാലൊക്കെ നമ്മുടെ ഇതിലേക്ക് കറക്റ്റായി ഇറങ്ങോളും. മൂടി വെക്കരുത്, ഇങ്ങനെ പൊത്തി വെക്കാം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവട്ടെ. അപ്പോൾ ദാ നമ്മുടെ അവിയലിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്കിതാ നല്ല ഫ്രഷായിട്ടുള്ള കുറച്ച് കറിവേപ്പില മുകളിലിട്ട് കൊടുക്കാം. ഇനി അങ്ങോട്ട് അധികം ഇളക്കി മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ല മണമാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വെക്കുക. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം നന്നായി തീയൊന്നും കൂട്ടിയിടരുത്, തീ കുറച്ചിട്ടിട്ടുണ്ട്. നന്നായി ഓഫ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. ഇനി ഇങ്ങനെ ഇരുന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വായിൽ വെള്ളം വരുന്നു, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എന്താ അങ്ങോട്ട് പോണേ, ഇങ്ങോട്ട് വാ. നല്ല ചൂടാ, കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ദേ ചേമ്പിൻ തണ്ട് വെച്ചിട്ട് അടിപൊളി അവിയലുണ്ടാക്കാം. ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ടാണേ.
അടിപൊളി കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്തായാലും കർക്കിടക മാസമായ കാരണം അടിപൊളിയാണ്. ആദ്യം പഞ്ഞമാസം എന്നാണ് കർക്കിടക മാസത്തിനെ പറഞ്ഞു പറഞ്ഞത്. ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് പണ്ടത്തെ ഇതുപോലത്തെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ പരമാവധി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഈ ചേമ്പും തണ്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ തൃശ്ശൂർ മാർക്കറ്റിൽ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഗ്രാമത്തിലായാലും നമ്മുടെ വീട്ടിലൊന്നും ഇല്ല. എന്നാലും എനിക്കൊരു ചേട്ടൻ കൊടുക്കുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ചേമ്പിൻ തണ്ട് വെച്ചിട്ട് പല വെറൈറ്റി സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും ഈ അവിയലൊന്നും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോളൂ.
ചേമ്പും തണ്ട് പലതരത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ചിലത് ചൊറിയണ ചേമ്പ് തണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ എൻ്റെ video wind up ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ.